Hello friends, welcome to our YouTube family. നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇന്നത്തെ വീഡിയോ ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. ഇന്ന് ഞങ്ങളുടെ മോൻ്റെ മൂന്നാം പിറന്നാളാണ്. എന്നും വൈകി എണീക്കുന്നവനാണ്, ഇന്ന് നേരത്തെ എണീറ്റു. കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോയി. വല്യച്ഛൻ്റെ വക ഗിഫ്റ്റും കിട്ടിയപ്പോൾ നേരെ വീടെത്തി. ഉച്ചയ്ക്ക് സദ്യ ആയതുകൊണ്ട് രാവിലെ ഇഡ്ഡലിയിൽ ഒതുക്കി. ഫുഡൊക്കെ കഴിച്ച് സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പോഴേക്കും വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഏട്ടനൊക്കെ എത്തി. എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോഴാണ് അല്ലേ അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ കേക്ക് മുറിച്ചു, ഇലയിൽ സദ്യ വിളമ്പി. അവൻ്റെ പിറന്നാൾ ദിവസം ആർക്കെങ്കിലും പൊതിച്ചോറ് കൊടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഒരുപാട് പേർക്കൊന്നും പറ്റിയില്ലെങ്കിലും പറ്റാവുന്ന ഒന്ന് രണ്ട് പേർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. വൈകിട്ട് പിന്നെ ചേച്ചിയും കുട്ടികളെത്തിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പുറത്തു പോയി. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് മുട്ടിക്കുളങ്ങര ഭാഗത്താണ്. ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പിനടുത്തായിട്ടാണ് ഞങ്ങളുടെ പുതിയ വീട് പണി നടക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് ആദ്യം പോയത്. അവിടെ കുറച്ച് നേരം നിന്ന ശേഷം ഞങ്ങൾ തിരിച്ചു. ഞങ്ങളുടെ ഈ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.